യുഎഇയിലെ ബംഗ്ലാദേശ് പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി ബംഗ്ലാദേശ് എംബസി. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിയുടെ പശ്ചാത്തലത്തിൽ പ്രകോപനങ്ങൾക്ക് മുതിരരുതെന്നാണ് നിർദ്ദേശം. കഴിഞ്ഞ മാസം യുഎഇയിലെ തെരുവുകളിലിറങ്ങി പ്രതിഷേധിച്ച ബംഗ്ലാദേശ് പൗരന്മാർക്ക് കനത്ത ശിക്ഷ നൽകിയിരുന്നു. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിയുടെ പശ്ചാത്തലത്തിലാണ് ബംഗ്ലാദേശ് എംബസിയുടെ മുന്നറിയിപ്പ്. പ്രകോപനത്തിന് മുതിരരുതെന്നും തികഞ്ഞ ആത്മസംയമനം പാലിക്കണമെന്നും യുഎഇയിലെ പൗരന്മാരോട് ബംഗ്ലാദേശ് എംബസി ആവശ്യപ്പെട്ടു. യുഎഇയിലെ നിയമങ്ങൾ അനുസരിക്കണമെന്നും അബുദാബിയിലെ എംബസിയും ദുബായ് കോൺസുലേറ്റും നിർദ്ദേശിച്ചിട്ടുണ്ട്. യുഎഇയുടെ ദേശീയ വിമാന കമ്പനിയായ എമിറേറ്റ്സ് ബംഗ്ലാദേശിലേക്ക് ഇന്നലെയും ഇന്നുമുള്ള സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. കൂട്ടം കൂടുന്നതും പ്രതിഷേധ പ്രകടനം നടത്തുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതും യുഎഇ കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. പ്രതിഷേധങ്ങളുടെ വീഡിയോ പ്രചരിപ്പിക്കുന്നതിനും നിയന്ത്രണമുണ്ട്. കഴിഞ്ഞ മാസം സ്വന്തം രാജ്യത്ത് നടക്കുന്ന സംവരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് യുഎഇയിലെ തെരുവുകളിലിറങ്ങി പ്രതിഷേധിച്ച ബംഗ്ലാദേശ് പൗരന്മാർക്ക് യുഎഇ ഭരണകൂടം ശിക്ഷ നൽകിയിരുന്നു. 3 പേർക്ക് ജീവപര്യന്തം തടവും 53 പേർക്ക് 10 വർഷം തടവും നാടുകടത്തലും ഒരാൾക്ക് 11 വർഷം തടവും നാടുകടത്തലും അബുദാബി ഫെഡറൽ അപ്പീൽ കോടതി വിധിച്ചിരുന്നു. അതേസമയം രാജിവെച്ച് രാജ്യം വിട്ട ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് യുകെയിൽ രാഷ്ട്രീയ അഭയം ലഭിച്ചേക്കില്ല. സംരക്ഷണം ആവശ്യമുള്ള ആളുകൾക്ക് അത് ലഭ്യമാക്കുന്നതിൽ ബ്രിട്ടന് അഭിമാനകരമായ ചരിത്രമുണ്ട്. എന്നിരുന്നാലും അഭയത്തിനോ താൽക്കാലിക ആശ്രയത്തിനോ വേണ്ടി ബ്രിട്ടനിലേക്ക് വരാൻ ഒരാൾക്ക് അനുമതി നൽകാനുള്ള വ്യവസ്ഥയില്ല. അന്താരാഷ്ട്ര സംരക്ഷണം ആവശ്യമുള്ളവർ ആദ്യം എത്തിച്ചേർന്ന സുരക്ഷിതമായ രാജ്യത്ത് അഭയം തേടുകയാണ് വേണ്ടത്. അതാണ് സുരക്ഷിതത്വത്തിലേക്കുള്ള അതിവേഗ മാർഗം. UK ആഭ്യന്തര വകുപ്പ് വക്താവ് മാധ്യമത്തോട് പ്രതികരിച്ചതിങ്ങനെയാണ്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സഹോദരിക്കൊപ്പം sheikh hasina രാജ്യം വിട്ടത്. സേനാ ഹെലികോപ്റ്ററിൽ ഡൽഹിയിലെ ഹിൻഡൻ വ്യോമതാവളത്തിലിറങ്ങിയ ഇരുവരും ലണ്ടനിലേക്ക് ഉടൻ പോകുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ മകളാണ് 76-കാരിയായ ഹസീന. 2009 മുതൽ അധികാരത്തിലിരിക്കുന്ന അവർ ഇക്കൊല്ലം ജനുവരിയിലാണ് തുടർച്ചയായി നാലാമതും അധികാരത്തിലെത്തിയത്. ഒരിക്കൽ ബംഗ്ലാദേശിനെ സൈനിക ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ സഹായിച്ച ഹസീന സ്വന്തം രാജ്യത്ത് നിന്ന് പലായനം ചെയ്തിരിക്കുകയാണ്. അഞ്ചാം പ്രാവശ്യം പ്രധാനമന്ത്രിയായ ഹസീന വീണ്ടും അഭയം തേടി ചെറിയൊരു ഹെലികോപ്റ്ററിലാണ് ഇന്ത്യയിലെത്തിയത്. സംവരണ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ഷെയ്ഖ് ഹസീനയുടെ രാജിയിൽ കലാശിക്കുകയായിരുന്നു. പിന്നാലെ രാജ്യത്തിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തു. നിലവിൽ ബംഗ്ലാദേശിൽ പ്രക്ഷോഭ പ്രകടനങ്ങൾ തുടരുകയാണ്. അതേസമയം സൈന്യം ഭരണമേറ്റതിന് ശേഷവും ബംഗ്ലാദേശിൽ സംഘർഷം തുടരുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസവും വിദ്യാർത്ഥികൾ റോഡുകൾ തടയുകയും പ്രകടനം നടത്തുകയും ചെയ്തു. സംഘർഷം തുടങ്ങിയ ശേഷം രാജ്യത്തുടനീളമുള്ള പോലീസ് സ്റ്റേഷനുകൾക്ക് നേരെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് നിരവധി പോലീസുകാർ കൊല്ലപ്പെട്ടിരുന്നു. സംഘർഷം വ്യാപിച്ചതോടെ പോലീസ് ഉദ്യോഗസ്ഥർ പലരും ഡ്യൂട്ടിയിൽ നിന്ന് മുങ്ങിയതായി റിപ്പോർട്ടുണ്ട്. അതിനിടെ നിലവിലെ പ്രതിസന്ധി കൈകാര്യം ചെയ്യാൻ പോലീസ് സേനയിലെ ഓരോ അംഗത്തോടും ഡ്യൂട്ടി പുനരാരംഭിക്കാനും ക്രമസമാധാന പാലനം നടത്താനും ബംഗ്ലാദേശ് പോലീസ് ഫോക്കൽ പേഴ്സണായി നിയമിതനായ Additional Inspector General of Police AKM Shahidur Rahman ഉത്തരവിറക്കി. ബംഗ്ലാദേശ് സ്കൗട്ട് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ പലയിടത്തും ഗതാഗതം നിയന്ത്രിക്കുന്നത് കണ്ടതായി ധാക്ക ട്രിബ്യൂൺ പത്രം റിപ്പോർട്ട് ചെയ്തു. ഫാക്ടറികൾക്ക് നേരെയുണ്ടായ തീപിടുത്ത സംഭവങ്ങൾക്കിടയിൽ തങ്ങളുടെ യൂണിറ്റുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് വ്യാപാര സ്ഥാപനങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.